Skin Care Centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
Nilambur block panchayat budget അവതരിപ്പിച്ചു. ആരോഗ്യമേഖലയ്ക്കും കാർഷിക മേഖലയ്ക്കും ഭവന നിർമ്മാണത്തിനും നാട് ലഹരി മുക്തമാക്കുന്നതിനും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കും വനിതകൾക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾക്കും ഭിന്നശേഷി വിഭാഗത്തിനും മാലിന്യമുക്തത്തിനും ഗ്രന്ഥശാലകൾക്കും പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ജനകീയ budget നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പാത്തുമ്മ ഇസ്മായിൽ അവതരിപ്പിച്ചു.
ഇരുപത്തിയൊന്നിന് അധികാരമേറ്റ ഈ ഭരണസമിതിയുടെ അഞ്ചാമത്തെ ബഡ്ജറ്റ് അത്യധികം അഭിമാനത്തോടെയും സന്തോഷത്തോടെയും നിങ്ങൾക്ക് മുമ്പിൽ സവിനയം അവതരിപ്പിക്കുന്നു. കേരള പഞ്ചായത്ത് രാജ് നിയമമനുസരിച്ചും ഓരോ സാമ്പത്തിക വർഷവും നിർബന്ധമായും ബഡ്ജറ്റ് അവതരിപ്പിക്കുക എന്നത് ഉത്തരവിൻ്റെയും കീഴ്വഴക്കത്തിൻ്റെയും ഭാഗമായി നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ വിവിധ സ്രോതസ്സുകളിൽ നിന്ന് ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. വിഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ബഡ്ജറ്റ് തയ്യാറാക്കുന്നതിന് വേണ്ടി സഹായിച്ച ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ ശ്രീ ഷഹിൽ അകമ്പാടം, അനിത സെബാസ്റ്റ്യൻ, ബ്ലോക്ക് പഞ്ചായത്തിന്റെ സ്ഥിരസമിതി അധ്യക്ഷന്മാരായ റഷീദ് വാളപ്ര, സജന അബ്ദുറഹ്മാൻ, സുസമ്മ മത്തായി, മറ്റു ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണസമിതി അംഗങ്ങൾ ഏവരോടും, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഹെഡ് ക്ലർക്ക്, ഹെഡ് അക്കൗണ്ടന്റ്, മറ്റു ജീവനക്കാർ ഏവർക്കും വിവിധ ഘടക മേധാവി മേധാവികൾക്കും നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു.
ഇരുപത്തിനാല് കോടി മുപ്പത്തിയഞ്ച് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി തൊണ്ണൂറ്റി മൂന്ന് രൂപ വരവും ഇരുപത്തിനാല് കോടി പതിനേഴ് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപ ചിലവും ഒരു കോടി ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിച്ചുകൊണ്ട് നാടിന്റെ സമഗ്ര പുരോഗതി യാഥാർത്ഥ്യമാക്കുമെന്ന പ്രതീക്ഷയിലാണ് ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. Block panchayat vice president P Pushpavalli teacher അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ O T James, Usman P, Vidyarajan, Thankamma Nedumpadi, Valsamma Sebastian, Manoharan, block സ്ഥിരം സമിതി ചെയർമാൻമാരായ സജ്ന അബ്ദുറഹ്മാൻ, റഷീദ് വാളപ്ര, സൂസമ്മ മത്തായി, മെമ്പർമാരായ സി കെ സുരേഷ്, സോമൻ പാർലിൽ, സീനത്ത് നൌഷാദ്, സഹിൽ അകമ്പാടം, മറിയാമ്മ George, Babu Elakkadan, Anija Sebastian, Pratheesh Mundakkodan, B D O Santhosh A J എന്നിവർ സംസാരിച്ചു. N four news, Nilambur. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്ര സങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suits and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ ഒൻപത് അഞ്ച് ആറ് രണ്ട് എട്ട് നാല് രണ്ട് ഒൻപത് മൂന്ന് ഏഴ്, എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന് രണ്ട് രണ്ട് ഒൻപത് ഒന്ന് എട്ട്.